പാട്ടുകൂട്ടം കോഴിക്കോടിന്റെ പത്താമത് മണിമുഴക്കം കലാഭവൻ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിക്കുക എന്നതാണ് ഈ പത്രസമ്മേളനം കൊണ്ട് പാട്ടുകൂട്ടം ഉദ്ദേശിക്കുന്നത്. എട്ട് കലാകാരന്മാരെയാണ് ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിൽസൺ സാമുവൽ ചെയർമാനായും മുതിർന്ന മാധ്യമപ്രവർത്തകനും ഗാനരചയിതാവുമായ കാനേശ് പൂനൂർ കൺവീനറുമായ അഞ്ചംഗ സമിതിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മാർച്ച് ആറിന് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഈ അവാർഡ് ദാനങ്ങൾ നിർവഹിക്കുന്നതാണ്. ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പാട്ടുകൂട്ടത്തിന്റെ ഡയറക്ടർ, നടന നാടൻ കലാ പഠന ഗവേഷണ അവതരണ കേന്ദ്രത്തിന്റെ ഡയറക്ടർ കൂടിയ Girish Ambra യാണ് എന്റെ അടുത്ത് വസിച്ചിരിക്കുന്നത്. ഗാനരചയിതാവും മുതിർന്ന പത്രപ്രവർത്തകനുമായ കാനേശ് പൂനൂരാണ് തൊട്ടടുത്തിരിക്കുന്നത്. അതിലെ കൺവീനർ കൂടിയാണ്. എന്റെ വലത്ത് വശത്തിരിക്കുന്നത് വിജയനന്ദനും ആണ് എന്റെ അടുത്ത് വച്ചിരിക്കുന്നത്. പിന്നെ ബിജു വി രാഘവ് ഏറ്റവും ഈ പഠന കേന്ദ്രത്തെക്കുറിച്ചും അതിന്റെ വിശദവിവരങ്ങളെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ കാനേശ് പ്രഖ്യാപനം നടത്തിയ ശേഷം പ്രദീപ് കുമാർ കണ്ണൂരാണ് കലാ സാംസ്കാരിക സമഗ്ര സംഭാവനയ്ക്ക് അവാർഡ് വാങ്ങുന്നത്. കെ പി സജീവൻ, രജീഷ് കുറ്റ്യാടി, നവീദ നൂറുദ്ദീൻ മാപ്പിളകലയിൽ, ശോഭ പഴനിസ്വാമി പാലക്കാട് ഗോത്രകലയിലെ പ്രാവീണ്യത്തിൽ, ഋഷിഗോത്ര മലപ്പുറം നാടൻ പാട്ട് വിഭാഗത്തിൽ, ബിജു വി ജോർജ് കോഴിക്കോട് ശബ്ദകല വിഭാഗത്തിൽ, സുജിന വടകര കോഴിക്കോട് ശാസ്ത്രീയ നൃത്തം, കെ പി സജീവൻ മാധ്യമ മേഖ മേഖലയിലാണ് അദ്ദേഹത്തിന്റെ പ്രാവീണ്യത്തെ അധികരിച്ചുകൊണ്ട് അവാർഡ് നൽകുന്നത്. ഈ അവാർഡുകൾ നിങ്ങളുടെ സമക്ഷം പ്രഖ്യാപിച്ചതായി അറിയിക്കുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക് നമ്മൾ പാട്ടുകൂട്ടുന്ന ഡയറക്ടറും ജീവാത്മാവുമായ Girish Ambra നിങ്ങളോട് സംസാരിക്കും.